نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Hello guys, welcome back to our YouTube channel. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. <laughs> ജിമ്പർലക്ക, എങ്ങനെയുണ്ട് നമ്മുടെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇംഗ്ലീഷിന്റെ exam എന്ന് പറയുന്നത്? ഇംഗ്ലീഷിന്റെ exam അടിച്ച് പൊളിച്ച് പാസ്സായില്ലടാ, ഇല്ലേ? പാസ്സാവൂലേ? ഇംഗ്ലീഷിന്റെ exam റെഡി അല്ലേ? സെറ്റ് അല്ലേ? അതിനു മുന്നേ അതിനു മുന്നേ ലൈവിൽ വന്ന എല്ലാവരും എല്ലാവരും ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളുടെ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമന്റ് ചെയ്യാനുമുള്ള സമയമാണ്. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനുള്ള, സബ്സ്ക്രൈബ് ചെയ്യാനും. സോ കമന്റുകൾ ഇങ്ങനെ ഇട്ടോളി. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ കമന്റ് ഇടാൻ പറ്റൂ, അതുകൂടെ പറഞ്ഞു തരാം. പിന്നെ സ്റ്റാറ്റസ് വെക്കാൻ മറന്നു പോകരുതടാ മക്കളെ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക്, എല്ലാ കൂട്ടുകാർക്കും, എത്ര കൂട്ടുകാരുണ്ടോ അതിൽ എല്ലാവർക്കും ക്ലാസ് ഗ്രൂപ്പിലൊക്കെ നമ്മുടെ ലിങ്കുകൾ അയച്ചു കൊടുക്ക്. ഉഷാറാക്കിയിട്ട് ഉഷാറാക്കി വാടാ. ഒരു ജസ്റ്റ് മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം. അതിനു മുന്നേ അതിനു മുന്നേ നമ്മളുടെ ഈ കാര്യങ്ങൾ, ഏത് കാര്യങ്ങളടാ ഈ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വേഗം ചെയ്യൂ. ഏതൊക്കെ കാര്യങ്ങൾ? ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം ഒരു സ്റ്റാറ്റസ് സ്റ്റാറ്റസ് വാട്സപ്പിൽ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ലിങ്ക് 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 വാട്സപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാത്തവരൊക്കെ ഓക്കെ, റെഡി റെഡി, വേഗം ചെയ്തോളൂ, വേഗം ചെയ്തോളൂ. ജസ്റ്റ് മിനിറ്റ്, ഇപ്പൊ വരും. Yes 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 നമ്മളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, സ്റ്റാർട്ട് ചെയ്യുകയാണ്, റെഡിയാണ്, സെറ്റാണ്, തുടങ്ങുകയാണ് മക്കളെ, തുടങ്ങുകയാണ്. ഇനി ഒരു ഇനി ഒരു മിനിറ്റ് പോലും നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. അപ്പൊ സൗണ്ടിനൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്, കുറെ ദിവസമായിട്ട് ഇങ്ങനെ അലറിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. <laughs> ജിമ്പർലക്ക ജിമ്പർലക്ക. അതേപോലെ ഇൻസ്റ്റയിൽ എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടാ, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് ഇൻസ്റ്റയിൽ. എൻ്റെ പേര് വിളിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരൊക്കെയാടാ ആരൊക്കെ? അനിരുദ്ധ്, അനിരുദ്ധിന്റെ പേര് വിളിച്ചിരിക്കുന്നു, അനിരുദ്ധേ. പിന്നെ ആരാടാ? ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. മുബി, ഇതാരാടാ? മുഹമ്മദ് അജിനാസ്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്താണ്? അസ്ലഹ് ഇ എം സ്കൂൾ, പൊന്മുടം, മലപ്പുറം ജില്ല. ആടാ ഹൈ I love you എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ലവ് you to ആടാ. അതുപോലെ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടടാ. ആരൊക്കെയോ ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആരൊക്കെയോ ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതാരാടാ ഇതാരാടാ പേര് പറയാണ്ട് ആരൊക്കെയോ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. ആരാണ്? സച്ചു ജിത്തു, ആരൊക്കെയോ ഒക്കെ അയക്കുന്നുണ്ട്. യെസ് യെസ് യെസ്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ I D നിങ്ങൾക്ക് അറിയുന്നില്ല എങ്കിൽ ഇവിടെ ഞാൻ കൊടുക്കാം, Shameel Tharol, S H A M E E L, Shameel Tharol. Okay, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും വരൂ, ഓരോ ഫോളോ ചെയ്യൂ, നമ്മുടെ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ലൈക്ക് ചെയ്യുക, സംഭവങ്ങളൊക്കെ ചെയ്യുക, മെസ്സേജുകളൊക്കെ അയക്കുക. നമുക്ക് നോക്കാം. Ready set. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇല്ലടാ മക്കളെ, ഇമ്പോർട്ടന്റ് പാർട്സ് ആണ്. നാലാം ക്ലാസ്സിന്റെ മാത്സിന്റെ ഇമ്പോർട്ടന്റ് പാർട്സ് നമ്മൾ ചർച്ച ചെയ്യാൻ പോവാണ്. ലൈക്ക് കുറവാണെങ്കിൽ ലൈക്ക് ഇട്ടോണ്ടിരിക്കുക, എല്ലാവരും ലൈക്ക് ഇട്ടോണ്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കമന്റ് ഇടാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം നമ്മുടെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോട് നിർബന്ധമായിട്ട് നമ്മുടെ ചാനൽ കാണാൻ വേണ്ടി പറയാ, അവരെ കൊണ്ട് നമ്മുടെ ചാനലിലേക്ക് ഇങ്ങോട്ട് വരുത്തിപ്പിക്കുക. റെഡി, സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജലദോഷമുണ്ട്, പല ദോഷങ്ങളിൽ പെട്ടതാണ് ജലദോഷം. റെഡി, ജലദോഷമുണ്ട്, റെഡി, തുടങ്ങുകയാണ്.
മാത്സ് ആയിട്ട് വലിയ സംഭവമൊന്നല്ല. മാത്സിന്റെ മാത്സിന്റെ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. മാത്സിന്റെ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കറിയണം മക്കളെ, എന്താണ് നമുക്ക് പറയാൻ പോകുന്നത്? നമുക്കറിയാം ഇവിടെ മൂന്ന് പാഠങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. ജിംബർലക്ക എത്ര പാഠങ്ങളാണ് വരുന്നത് ജിംബർലക്കെ? മൂന്ന് പാഠങ്ങളാണ് ജിംബർലക്കെ വരുന്നത്. മൂന്ന് പാഠങ്ങൾ, നാലക്ക സംഖ്യകൾക്കൊപ്പം സമയചക്രം, ആയിരങ്ങൾ ചേരുമ്പോൾ എന്ന് പറഞ്ഞ ജിംബർലക്ക പോലത്തെ മൂന്ന് ജിംബർലക്ക പാഠങ്ങളാണ് നമുക്ക് വരുന്നത്. എന്നൊരു ജിംബർലക്ക കൂടി കേട്ടോ, ഇനി നമ്മളൊന്നും ജിംബർലക്കന്റെ കളിയായിരിക്കും. റെഡി, സെറ്റാണ്. മൂന്ന് പാഠങ്ങൾ വരുന്നു നാലക്ക സംഖ്യകൾക്കൊപ്പം അല്ലെ? ഈ നാലക്ക സംഖ്യകൾക്കൊപ്പം എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് എന്ത് ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്, എവിടെ നിന്നുള്ള എന്തൊക്കെ ചോദ്യങ്ങളാണ് ഈ ഒരു പാഠത്തിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സെറ്റ്, നമുക്ക് നോക്കാം. റെഡി. ഇവിടെ നിന്നുണ്ടോ ആയിരം രൂപ തികഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കണക്കുകളൊക്കെ പോട്ടെ. റെഡി. ഇവിടെ നോക്കൂ, ആയിരം കിട്ടാൻ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ആയിരം കിട്ടാൻ ആയിരം കിട്ടാൻ എങ്ങനെയൊക്കെ ഏതൊക്കെ വഴിയിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആയിരം കിട്ടാൻ പറ്റും. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു സംഭവം എടാ മക്കളെ, ആയിരം ഏതൊക്കെ വേസ് കൂടെ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. ഈ ഒരു സാധനം നോക്കി വെച്ചോ, ഈ ഒരു സാധനം പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്, ചാൻസ് കൂടുതലാണ്. റെഡി. ഇനി അതേപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ടോ, റീനയും കൂട്ടുകാരും എല്ലാ മാസവും ബാങ്കിൽ തുക നിക്ഷേപിക്കാറുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ മുതൽ മാർച്ച് വരെ റീന നിക്ഷേപിച്ചത് നോക്കൂ അല്ലേ? അക്ഷരത്തിൽ അക്കത്തിലൊക്കെ എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ ഒരു സംഭവമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കൂ, ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പോവാ, അത്രയേ ഉള്ളൂ. കൂടുതൽ ഒരു വലിയ സംഭവമായിട്ടൊന്നും നമ്മൾ പറയുന്നില്ലെങ്കിൽ കൂടെ. റെഡി. നൂറുകൾ ചേർന്നാൽ അല്ലേ? ഇനിയടാ മക്കളെ, ഇനി നമുക്കുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ട് തൊട്ട് താഴെ വരുമ്പോ ഇവിടെ ആയിരത്തിന് നേരെ ഒരു കളർ കൊടുക്കുക, നൂറിന് നേരെ ഒരു കളർ കളർ കൊടുക്കുക, പത്തിന് നേരെ ഒരു ഒരു കളർ കളർ കൊടുക്കുക, ഒന്നിന് നേരെ ഒരു കളർ കൊടുക്കുക. ഇങ്ങനെയുള്ള കണക്കുകളാണ് അല്ലേ? അങ്ങനെയുള്ള ഒരു കണക്ക് നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ വീഡിയോ കാണാത്തവരൊക്കെ ജിമ്പറിലൊക്കെ അപ്പം തന്നെ പോയിട്ട് കണ്ടിട്ട് പോയി. റെഡി. ഇവിടെ നോക്കൂ, ബലൂൺ റൈസ് എന്ന് പറയുന്ന ഒരു ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബലൂൺ റൈസ് എന്ന് പറയുന്ന ചോദ്യം അല്ലേ? ബലൂൺ റൈസ് മത്സരത്തിൽ കുട്ടികൾക്ക് കിട്ടിയ പോയിന്റ് നോക്കൂ. ബലൂണുകൾക്ക് നിറം നൽകൂ. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട്, മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട്. അതിനെന്ത് ചെയ്യണം? മഞ്ഞ കൊടുക്കണം. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് എന്താണ് മക്കളെ? മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് മൂന്ന് തൗസൻഡ് അല്ലേ? മൂന്ന് തൗസൻഡ് അല്ലേ? മൂന്ന് തൗസൻഡ് നാല് എത്രയാടാ? നാല് ഹൺഡ്രഡ് ആണ്. പിന്നെയോ സെവൻ എന്താടാ വരുന്നത്? സെവൻ ടെൻസ് ആണ് വരുന്നത്. സെവൻ ടെൻസ് വരുന്നു, ഫൈവ് വൺസ് വരുന്നു അല്ലെ? ഇങ്ങനെ ഇതിന് ഇതിന് തൗസൻഡിന്റെ സ്ഥാനമാണിത്, ഇത് ഹൺഡ്രഡിന്റെ സ്ഥാനമാണ്, ഇത് സെവൻ ടെന്നിന്റെ സ്ഥാനമാണ്, ഇത് ഫൈവോ ഫൈവ് എന്ന് പറയുന്നത് വൺസിന്റെ സ്ഥാനമാണ് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മഞ്ഞ കളറാണ് കൊടുക്കേണ്ടത്. ഈ ബലൂണിൽ എങ്ങനെയാ നമ്മൾ മഞ്ഞ കളർ കൊടുക്കുന്നത്? മഞ്ഞ സെലക്ട് ചെയ്യാൻ നമുക്ക് ആദ്യം മൂവായിരത്തിന് മൂന്ന് ആയിരം ഉണ്ടോ? ഉണ്ട്. ഇവിടെ നമ്മൾ മഞ്ഞ കളർ കൊടുത്തു അല്ലേ? ഇനി നമുക്ക് എന്താ വേണ്ടത്? നാല് നൂറാണ് വേണ്ടത്. നാല് നൂറുണ്ടോ? ഉണ്ട്. നമ്മൾ ഇതിന് മഞ്ഞ കളർ കൊടുത്തു. അടുത്തത് എന്താടാ? ഏഴ് പത്താണ്. ഏഴ് പത്തുണ്ടോ? ഉണ്ട്. ഇതിന് മഞ്ഞ കളർ കൊടുത്തു. ഇനി അടുത്തത് എന്താടാ? അഞ്ച് ഒന്ന് അഞ്ച് ഒന്നുണ്ടോ? ഇതിന് മഞ്ഞ കളർ കൊടുത്തു. സെറ്റാണ്. കളി ഓക്കെ ആണോ? റെഡിയാണോ?
റെഡിയാണോ? ഇനി അടുത്തത് നോക്കൂ, ജാസ്മിൻ്റെതാണ്. ജാസ്മിന്റെ കണക്ക് ഇവിടെ പറയുന്നുണ്ട്. ജാസ്മിനിലെ ജാസ്മിൻ നാലായിരത്തി അഞ്ഞൂറ്റി എട്ട് റോസ് കളറാണ് കൊടുക്കാൻ പറയുന്നത്. ജാസ്മിൻ്റെ ഏത് കളറാണ് കൊടുക്കാൻ പറയുന്നത്? റോസ് ആണ്. നമുക്ക് നോക്കാം, റോസ് ഇവിടെ ഉണ്ടോ? ഇതൊരു റോസ് ആണ് അല്ലെ? റെഡി. നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട്, നാല് ആയിരം അല്ലെ? അപ്പൊ ആദ്യം നാല് അല്ലെ, നാല് ആയിരത്തിന് നമ്മൾ കൊടുത്തു. പിന്നെ എത്രയാ? അഞ്ഞൂറ്, അഞ്ച് നൂറ് കൊടുത്തു, അഞ്ച് നൂറിന് കൊടുത്തു. പിന്നെ എത്രയാ ഉള്ളത്? പിന്നെ പൂജ്യമാണുള്ളത്. പിന്നെ എത്രയാ ഉള്ളത്? എട്ടാണുള്ളത് അല്ലേ? എട്ട് ഒന്ന്, അതിനെന്ത് ചെയ്തു? അതിനും നമ്മൾ കളർ കൊടുത്തു അല്ലേ? ഇനി അടുത്തത് നീല കളർ കൊടുക്കാനാണ് പറയുന്നത്. നീല, നീല എവിടെ? നീല കളർ കൊടുക്കാൻ വേണ്ടി പറയുന്നു. നീല കളർ എന്തിനാ കൊടുക്കേണ്ടത്? നമ്മള് ആറായിരത്തി അഞ്ചിന് ആറ് ആയിരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ കൊടുത്തത്? പിന്നെ അഞ്ച് എവിടെ? അഞ്ച് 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 ഒന്നുകൾ അല്ലേ? അഞ്ച് ഒന്നുകൾ, അഞ്ച് ഒന്നുകൾ കൊടുത്താൽ എന്തായി? ആറായിരത്തി അഞ്ചായി. റെഡിയാണോ? സെറ്റാണോടാ മക്കളെ? സെറ്റാണോ? ഇതേപോലെയുള്ള കണക്കുകൾ നമ്മളോട് ചോദിക്കടാ. ഇതേപോലെയുള്ള കണക്കുകൾ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം? എഴുതാൻ വേണ്ടി പറ്റണം. റെഡിയാണല്ലടാ? റെഡിയാണോ? റെഡിയാണോ? യെസ്. നമ്മൾ നേരെ പോവുകയാണ്. അത് കഴിഞ്ഞ് നേരെ പോവുകയാണ്, നമ്മൾ മുന്നോട്ടേക്ക് പോവാണ്. കണ്ടോ, രണ്ടായിരത്തി മുന്നൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി മൂന്നിനെ എങ്ങനെയൊക്കെ എഴുതാൻ വേണ്ടി പറ്റും? രണ്ടായിരത്തി മുന്നൂറ്റി മൂന്നിനെ എങ്ങനെയൊക്കെ എഴുതാൻ വേണ്ടി പറ്റും? രണ്ട് ആയിരം, മൂന്ന് നൂറ് അല്ലേ? പത്തുകള്, എത്ര പത്തുകൾ വേണമെങ്കിലാക്കാം, അല്ലെങ്കിലോ രണ്ടായി ഒന്നുകൾ കൊടുക്കാം, മൂന്ന് ഒന്നുകൾ അല്ലേ? ഇങ്ങനെ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. റെഡി. അതേപോലെ തന്നെയാടാ മക്കളെ നോക്കൂ, ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിനെ അല്ലേ? നാല് ആയിരം, രണ്ട് നൂറ്, ആറ് പത്ത്, അഞ്ച് ഒന്ന്. ഇവിടെയോ, ഇവിടെ എത്രയാ വരിക? നാൽപ്പത് അല്ലേ? നാൽപ്പത് നൂറുകൾ ചേർത്താൽ എത്രയാടാ? നാല് ആയിരമാണ്. നാൽപ്പത് നൂറുകൾ ചേർത്താൽ നാല് ആയിരമാണ്. ആറ് പത്ത് പോരാ, നാൽപ്പത് നൂറ് പോരാ, നാൽപ്പത്തി രണ്ട് നൂറ് വേണം. നാലായിരത്തി ഇരുന്നൂറ് അല്ലേ? നാൽപ്പത്തി രണ്ട് നൂറ് ഇല്ലടാ മക്കളെ. ഇതേപോലെ ഇത് എത്രയാണ് വരിക? നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഒന്നുകൾ അല്ലേ? നാൽപ്പത്തിരണ്ട് നൂറ് എന്ന് പറയുമ്പോ എത്രയാടാ? നാലായിരത്തി ഇരുന്നൂറ് ഇവിടെ വരും. ബാക്കി എത്രയാ വേണ്ടത്? അറുപത്തഞ്ച് അല്ലേ? അറുന്നൂറ്റി അമ്പത് ജിമ്പർലക്ക അല്ലേ? അറുന്നൂറ്റി അമ്പത് അല്ല, അറുപത്തഞ്ച് ഒന്നുകൾ. അറുന്നൂറ്റി അമ്പത് വേണ്ട, ഇവിടെ അറുപത്തഞ്ച് മതി. വല്ലാത്തൊരു കാര്യമുണ്ട്. അറുപത്തഞ്ച് മതി ഇവിടെ, അറുപത്തഞ്ച്. റെഡി? സെറ്റാണോ? റെഡിയാണോ? ഇതേപോലെയുള്ള കണക്കുകളാണ്. ഇത് നോക്കി വെച്ചോ, ഇതേപോലെയുള്ള കണക്കുകൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അധിക പരീക്ഷകളിലും നമുക്ക് കാണാൻ കഴിയുന്ന സംഭവങ്ങളാണ് ഇതേപോലെയുള്ള സാധനങ്ങൾ. അതായത് ഒരു നമ്പർ തന്നിട്ട് ആ നമ്പറിനെ ഡിഫറെന്റ് വേസിൽ എഴുതാൻ വേണ്ടിയിട്ട് നാല് നൂറ്, അഞ്ച് പത്ത്, പത്ത് ഇരുപത് എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര വൺസ്, എത്ര ടെൻസ്, എത്ര ഹൺഡ്രഡ്സ്. ഈ ഒരു സാധനം എന്ന് പറയുന്നത് ജിമ്പർലക്ക പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. സെറ്റാണോ മക്കളെ? നമ്മൾ നേരെ പോവുകയാണ്. അടുത്തതിലേക്ക് പോവാണ്. ജീമ്പൂമ്പ അടുത്തതിലേക്ക് പോവാനാണ് മക്കളെ. നോക്കൂ നോക്കൂ, ഈ ഒരു സാധനം എഴുതി പഠിച്ചോളൂ, ഈ ഒരു സാധനം എഴുതി പഠിച്ചോളൂ, ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു സാധനവും എന്റെ മക്കൾ എന്ത് ചെയ്യണം? എഴുതി പഠിക്കണം. പിന്നെ പാറ്റേൺ, പാറ്റേൺ ഇല്ലാത്ത ഒരു ചോദ്യ പേപ്പർ ഞാൻ ഇതുവരെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ലടാ മക്കളെ. പാറ്റേൺ എന്ന് പറയുന്ന സാധനം വന്നിരിക്കും. പാറ്റേൺ നമുക്ക് നോക്കാം. പാറ്റേൺ എവിടെ കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ നമുക്ക് പോയി നോക്കാം. എവിടെയാണ് പാറ്റേൺ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇടയ്ക്കോ പാറ്റേൺ കണ്ടിരുന്നത് പഠിച്ചോനെ പോയോ പാറ്റേൺ? പാറ്റേണേ ബാ മോനെ പറ്റണേ, ജിമ്പറിലൊക്കെ പാറ്റേണേ. ബാബാ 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 ബാബാ. എടാ ഇത് നമ്മളെ ചോദ്യ പേപ്പറാണ്. ചോദ്യ പേപ്പറിന്റെ ക്ലാസ് കാണാത്തവരൊക്കെ പോയി കാണണം. പാറ്റേണ് ഇതാ, ഇതൊക്കെ ഒരു പാറ്റേൺ ആടാ, ഇതൊക്കെ ഒരു പാറ്റേൺ ആണ് കണ്ടോ. ഇതൊക്കെ എഴുതാൻ വേണ്ടി പറഞ്ഞതാണ്. നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് കണ്ടോ. ഇവിടെ ഒരു സംഖ്യ തന്നു, ആ സംഖ്യന്റെ മുന്നിലുള്ള സംഖ്യയും ബാക്കിലുള്ള സംഖ്യയും എഴുതാൻ പറഞ്ഞു. ഇതാ ഒരു പാറ്റേൺ ആണ് അല്ലേ. ഒന്ന് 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 കൂടി വരുന്നുണ്ട്. പിന്നെടാ പിന്നെടാ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം, വേറൊരു പാറ്റേൺ കാണിച്ചു തരാം, വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. ഇതിൽ പോയി പോയിട്ടില്ലേ കാണിച്ചു തരാം. റെഡി, ഇത് നോക്കൂ, ഇതൊരു പാറ്റേൺ ആണ്. അതായത് ഫൈവ് നമ്പേഴ്സ് എഴുതാൻ വേണ്ടി പറയാണ്. ഫൈവ് നമ്പേഴ്സ് എങ്ങനെ എഴുതാൻ വേണ്ടി പറയുന്നത്? ഒരു നമ്പർ ഇവിടെ തന്നു, ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് എന്ന് പറയുന്ന നമ്പർ തന്നു. എന്താ തന്നത്? എന്താ തന്നത്? ജിമ്പർലക്ക ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് എന്ന് പറയുന്ന നമ്പർ തന്നു. എടാ ലൈക്ക് ഇടാത്തവരൊക്കെ പോയി ഒന്ന് ലൈക്ക് ഇടറാ ചങ്ങായിമാരെ, എന്ത് കളിക്കുകയാണ് നിങ്ങൾ, വേഗം പോയി ലൈക്ക് ഇട്. നാളത്തെ പരീക്ഷ നമുക്ക് പൊളിക്കണം, നമുക്ക് വേണ്ടേ. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരു നമ്പർ തന്നു, ഒരു നമ്പർ. ആ നമ്പറിനോട് നൂറ് കൂട്ടിയിട്ട് അഞ്ച് നമ്പറുകൾ എഴുതാൻ വേണ്ടി പറയും. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്, ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് കണ്ടോ, നൂറ് കൂട്ടി നൂറ് കൂട്ടി. ഇതൊക്കെ ഓരോ പാറ്റേണുകളാണ് അല്ലേ, പാറ്റേണുകളാണ്. അതേപോലെ തന്നെ ടെൻ നമ്പേഴ്സ് എഴുതാൻ വേണ്ടി പറയാണ്. എട്ടായിരത്തി ഇരുന്നൂറ് തന്നു, ഓരോന്ന് കുറച്ചിട്ട് എട്ടായിരത്തി ഇരുന്നൂറിന്ന് ഓരോന്ന് കുറച്ച് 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 പത്ത് നമ്പർ എഴുതാം കണ്ടോ. ഇതൊക്കെ എന്താണ് മക്കളെ? ഇതൊക്കെ ഓരോ പാറ്റേണുകളാണ് അല്ലേ. നമ്മളുടെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് പാറ്റേണുകൾ കാണാം അല്ലേ. രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അറുന്നൂറ്. മക്കളെ രണ്ട് സംഖ്യകൾ, ഒരു പാറ്റേൺ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ, തൊട്ടടുത്തുള്ള രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കുക. അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, ആ ബന്ധം നോക്കിയിട്ട് ജിമ്പർലക്ക എഴുതി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ നൂറ് കൂടുന്നുണ്ടാവും, ചിലപ്പോൾ അമ്പത് കൂടുന്നുണ്ടാവും, ചിലപ്പോൾ എട്ട് കൂടുന്നുണ്ടാവും, പത്ത് കൂടുന്നുണ്ടാവും, ചിലപ്പോൾ കുറഞ്ഞു വരികയായിരിക്കും. ഒരു സംഖ്യയിൽ നിന്ന് മറ്റൊരു സംഖ്യ കുറഞ്ഞു വരികയായിരിക്കും. പാറ്റേൺ ഒക്കെ എല്ലാവർക്കും അറിയാം. പാറ്റേൺ എന്ന് പറയുന്ന സാധനം വന്നിരിക്കും, അത് എല്ലാ പരീക്ഷക്കും ചോദിക്കുന്ന സാധനമാണ്. പാറ്റേൺ നോക്കി വെച്ചോ, പാറ്റേൺ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് നമ്മൾ പറഞ്ഞതാണ്. ഒരു ഒരു പണത്തിന് ഒരു പണത്തിന് ഒരു സംഖ്യയെ നമുക്ക് ഡിഫറെന്റ് വേസിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടി പറ്റണം. ഡിഫറെന്റ് വഴിയിൽ അല്ലെ, വ്യത്യസ്തമായ വഴിയിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ആയിരങ്ങൾ എത്ര, പത്തുകൾ എത്ര, ഒന്നുകൾ എത്ര, നൂറുകൾ എത്ര, വൺസുകൾ എത്ര, ടെൻസുകൾ എത്ര, ഹൺഡ്രഡ്സ് എത്ര. ഈ ഒരു സാധനം മക്കളെ ഇമ്പോർട്ടന്റ്. ഈ ഒരു പാഠം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ് പോകുകയാണ് നമ്മൾ പോവുകയാണ് അടുത്ത പേജിലേക്ക് പോവുകയാണ്. Ready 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 ready. എടാ ഇതിലുള്ള കണക്കുകളൊന്നും ഞാൻ പഠിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവങ്ങളിൽ കണക്കുകളൊക്കെ ഇതിൽ പെടുന്ന തന്നെയാ കേട്ടോ. കണക്കുകൾ സമയചക്രം മക്കളെ, പൊന്നുമക്കളെ, ചക്കര മക്കളെ കേട്ടോ. ക്ലോക്കിന്റെ കണക്കും കലണ്ടറിന്റെ കണക്കും വരാത്ത ചോദ്യ പേപ്പർ മൂന്നാം ഛേ നാലാം ക്ലാസിന്റെ പരീക്ഷയിലില്ല. എന്താ പറഞ്ഞത്? കണക്കിന്റെ പേപ്പറും ക്ലോക്കിന്റെ കണക്കും, അതാണ് ക്ലോക്കിന്റെ കണക്കും കലണ്ടറിന്റെ കണക്കും വരാത്ത ചോദ്യ പേപ്പർ നാലാം ക്ലാസിന്റെ പരീക്ഷ പേപ്പറിൽ ഇല്ല. കലണ്ടറിന്റെ കണക്ക് പഠിക്കൽ നിർബന്ധം, ക്ലോക്കിന്റെ കണക്ക് പഠിക്കൽ നിർബന്ധം. നോക്കാം നമുക്ക് ക്ലോക്ക് ഇവിടെ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ, നോക്കൂ.
ഇവിടെ ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. താരക്ക് ഭയങ്കര പനി, ഭയങ്കര പനി. ഓള് ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് ഡോക്ടറെ കണ്ടില്ല. നോക്കുമ്പോൾ അവിടെ ഒരു ബോർഡ് കണ്ട്. ആ ബോർഡ് മേലെ നോക്കുമ്പോൾ കൺസൾട്ടിങ് ടൈം ഇത്ര മുതൽ ഇത്ര വരെയാണ്. താര പോയതോ പന്ത്രണ്ടര മണിക്കാണ്. പന്ത്രണ്ടര മണിക്ക് പോയാൽ ഡോക്ടറെ കാണൂല. കാരണം ഡോക്ടറെ കൺസൾട്ടിങ് ടൈം എത്രയാണ്? ഏഴ് മണി മുതൽ പതിനൊന്നര വരെയാണ്. നാല് മണി മുതൽ പിന്നെ എട്ട് മണി വരെയാണ് ഡോക്ടറുടെ കൺസൾട്ടിങ് ടൈം. ബാക്കി ടൈം മൂപ്പർക്ക് എന്തോ ഉറങ്ങാനൊക്കെ ഉള്ള ടൈം ആയിരിക്കും. റെഡിയാടാ മക്കളെ. നോക്കൂ, draw hands in the clock to show the time Tara reached at the clinic. നോക്കൂ, താര താര എന്ന് പറയുന്ന താരം ജിമ്പർലക്ക ഈ ഒരു പിന്നെ കൺസൾട്ട്, അതായത് ഡോക്ടറെ അടുത്തേക്ക് കൺസൾട്ടന്റിന് വേണ്ടിയിട്ട് എത്തിയ ടൈം എത്രയാണെന്നാ ചോദിച്ചത്? പന്ത്രണ്ടര മണിയാണ്. പന്ത്രണ്ടര മണിയാണ്. ഈ ഒരു പന്ത്രണ്ടര മണി എന്ന് പറയുന്നത്, ഈ ഒരു പന്ത്രണ്ടര മണി എന്ന് പറയുന്നത് നമ്മളോട് ഇതിൽ വരച്ചു കൊടുക്കാൻ വേണ്ടി പറയാണ്. എടാ മക്കളെ, ഒരു ക്ലോക്ക് അല്ലേ, ഒരു ക്ലോക്ക് ഇവിടെ നമുക്ക് വേറെ ക്ലോക്ക് വരയ്ക്കാം. എടാ വാടാ പോട്ടെ അല്ലേ. ഒരു ക്ലോക്ക്, ഒരു ക്ലോക്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? സൂചികൾ വരച്ചു കൊടുത്തിട്ട് അല്ലേ, സൂചികൾ വരച്ചു കൊടുത്തിട്ട് പന്ത്രണ്ടര എന്ത് ചെയ്യുന്നു? ചെറിയ സൂചി എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് വരയ്ക്കുന്നു. വലിയ സൂചി മുപ്പതിന്റെ നേരെയും വരയ്ക്കുന്നു അല്ലേ. പന്ത്രണ്ടര. ഒരു ക്ലോക്ക് തന്നിട്ട് സമയം അടയാളപ്പെടുത്താൻ അതിലുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതിലുണ്ടയാകും, ഉറപ്പാ. എന്തായാലും ഉണ്ടാവും. സമയം അടയാളപ്പെടുത്താൻ എന്തായാലും ഉണ്ടാവും. സമയം അടയാളപ്പെടുത്താൻ നോക്കൂ, ഇവിടെ സമയം അടയാളപ്പെടുത്താൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ how much time does the doctor work in the clinic in the morning, അതും ഉണ്ടാവൂടാ. രാവിലെ ഡോക്ടർ എത്ര സമയമാണ് ക്ലിനിക്കിൽ ഉണ്ടാവുക? എത്രയാണ് ഡോക്ടർ ടൈം? ഏഴ് മണി മുതൽ പതിനൊന്നര വരെയാണ്. ഏഴ് മണി മുതൽ പതിനൊന്നര വരെയാണ് ഡോക്ടർ ക്ലിനിക്കിലുള്ളത്. എത്ര മണിക്കൂർ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട് ക്ലിനിക്കിൽ ഉണ്ടാവുക? എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, നാല് മണിക്കൂറും എത്രയാണ്? നാല് മണിക്കൂറും മുപ്പത് മിനിറ്റും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് രാവിലെ. ഇനി ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം എത്ര ടൈമാണ് ഉണ്ടാവുക? നാല് മണി മുതൽ എട്ട് മണി വരെയാണ്. എങ്ങനെ നോക്കാം? നാല് മണി കഴിഞ്ഞാൽ അഞ്ചു മണി, ആറ് മണി, ഏഴ് മണി, എട്ട് മണി, നാല് മണിക്കൂർ അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും അല്ലേ. എന്നിട്ട് ചോദിക്കുകയാണ്, find out the total working hours of the doctor in a day. Doctor ഒരു ദിവസം എത്ര മണിക്കൂറാണ് ഡോക്ടർ ഒരു ദിവസം <laughs> എത്ര മണിക്കൂറാണ് ഡോക്ടർ ഒരു ദിവസം പണിയെടുക്കുന്നത്? എന്തെടുക്കുന്നത്? പണിയെടുക്കുന്നത്. എവിടെ പണി? അദ്ദേഹം പണിയെടുക്കുകയാണെടാ മക്കളെ, പണിയെടുക്കുകയാണ്. ഞാനൊരു പണിയാണ് എടുക്കുന്നത്, നിങ്ങളൊരു പണിയാണ് എടുക്കുന്നത്, നമ്മളൊക്കെ ഓരോ പണിയാണ് എടുക്കുന്നത് അല്ലേ. നോക്കടാ മക്കളെ, ഇവിടെ ഡോക്ടർ പണിയെടുക്കുന്നത് എത്ര മണിക്കൂറാണെടാ? നോക്കൂ, രണ്ടും കൂടെ കൂട്ടി എട്ടും മുപ്പതും അല്ലേ, എട്ട് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് എന്ത് ചെയ്യുന്നത് ഡോക്ടർ ടോട്ടൽ പണിയെടുക്കുന്നത്. സെറ്റാണോ? സെറ്റാണോ? ഇങ്ങനെയുള്ള കണക്കുകൾ, ഇങ്ങനെയുള്ള കണക്കുകൾ തന്നിട്ട് നിങ്ങളെ കുഴക്കിയിട്ട് മാത്സിന്റെ പരീക്ഷ എല്ലാം കൂടി ജിമ്പറിലൊക്കെ ആക്കി തരും, ഉറപ്പ്. പഠിച്ചിട്ട് പോയിക്കോട്ടെ ചങ്ങായിമാരെ, മാത്സിന്റെ പരീക്ഷയാണ്. താടിയൊക്കെ ഒന്നുകൊണ്ട് വെട്ടാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത അടുത്ത ലൈവിൽ താടിയൊക്കെ വെട്ടി ഉഷാറാക്കാം. സുഖമില്ല കൊണ്ടാണ് കേട്ടോ, ലേശം മുഞ്ചു കുറവുണ്ടേ, ഒന്ന് സഹിക്കണേ, മുഞ്ചു കുറവുണ്ടേ. റെഡി?
റെഡി. എടാ മക്കളെ, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഓരോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ. നിങ്ങൾ ഞാനിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പ്രസംഗിക്കാന്നല്ലാണ്ട് ഒരു സ്റ്റാറ്റസ് ഒരു സ്റ്റാറ്റസ് നിങ്ങൾ ആരെങ്കിലും വെക്കലുണ്ടോ? ആരെങ്കിലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ വെക്കലുണ്ടോ സ്റ്റാറ്റസ്? ഇങ്ങനെ പറയാന്നല്ലാണ്ട് ഞാനില്ലേ ചോദിക്കും, സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടോ ചോദിക്കും. അപ്പൊ എല്ലാവരും ഓ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ഇനി ആരും വെക്കാറില്ല അങ്ങനെയാ പറയാ. ഏടെ വെക്കൊന്നുമില്ല. എടോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഇല്ലടോ, നമ്മളുടെ ക്ലാസ്സുകൾ കണ്ടിട്ട് മറ്റുള്ള കുട്ടികൾക്ക് ഉപകാരം ഉണ്ടാകട്ടോ മക്കളെ. സെറ്റാട്ടെ, പോവാണ് നമ്മള്, പോകുകയാണ് നമ്മള് പോകുകയാണ്. റെഡി, ഓക്കേടാ. ഇതൊക്കെ lss എസിന്റെ പരീക്ഷയ്ക്കും വരുന്ന കണക്കാണോ അതൊക്കെ? ഏറ്റ സാധനങ്ങളൊക്കെ വരെ കലണ്ടറിന്റെ കണക്കൊക്കെ എന്താണ് എജ്ജാതിയ. കലണ്ടറിന്റെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പൊ നമുക്ക് ഈ പരീക്ഷ കുറച്ച് പഠിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കലണ്ടറിന് നമുക്ക് എന്ത് lss എസിന്റെ പരീക്ഷ പഠിക്കാം കേട്ടോ. സെറ്റ് ചെയ്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റെഡി, യെസ്, കണക്ക് നോക്കൂ. ഇവിടെ കണക്ക് വന്നിട്ടുണ്ട്. കണക്ക് എന്ന് പറഞ്ഞ ഒരു കണക്കാണ് അല്ലെ? കണക്ക് എന്ന് പറഞ്ഞ ഒരു കണക്കാണ്. ആതിര ടീച്ചർ ആരാണ്? ആതിര ടീച്ചർ. ഏ പ്രിയപ്പെട്ട ആതിര ടീച്ചറേ, ഞായറാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് സ്കൂളിൽ നിന്നും കുട്ടികളുടെ ഗൃഹസന്ദർശനത്തിനായി ഇറങ്ങി. എത്ര മണിക്കാ ഇറങ്ങിയത്? ഒമ്പതര മണിക്ക്. എടോ അങ്ങനെ സമയമൊക്കെ തരുന്നത് നോക്കണം കേട്ടോ, വെറുതെ തന്നോന്നല്ല. ഒമ്പതര മണിക്ക് ഇറങ്ങി. റെഡി. പത്ത് മണിക്ക് പത്ത് മണിക്ക് ക്ലോക്കിൽ സമയം വരച്ചു ചേർക്കുക. പത്ത് മണി എന്ന് വരച്ചു ചേർക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? പത്ത് മണി, പത്തിന്റെ നേരെ അല്ലെ ചെറിയ സൂചി, പന്ത്രണ്ടിന്റെ നേരെ വലിയ സൂചി. അങ്ങനെ പത്ത് മണി എന്ന് എന്ത് ചെയ്യാം, നമുക്ക് വരച്ചു ചേർക്കാം. പിന്നെയോ സാനിയയുടെ വീട്ടിലെത്തി. അവിടെ അരമണിക്കൂർ ചെലവഴിച്ചു. അവിടെ എത്ര മണിക്കൂറാണ് ചെലവഴിച്ചത്? അരമണിക്കൂർ, മുപ്പത് മിനിറ്റ് എവിടെ ചെലവഴിച്ചു? സാനിയയുടെ വീട്ടിൽ ചെലവഴിച്ചു. എന്നിട്ട് ഇത് എത്ര മണിന്നാണ് ക്ലോക്കിലെ സമയം എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇത് എത്ര മണിയാടാ? ഇത് എത്ര മണിയാ? പത്തും പതിനൊന്നിന്റെ ഇടയിലാണ്, ഒമ്പതിന്റെ നടുവിലാണ്. അപ്പൊ എത്രയാ വരിക? പത്തേ മുക്കാൽ അല്ലേ? പത്തേ മുക്കാല്, പത്തേ നാൽപ്പത്തി അഞ്ച്. റെഡി. ഇനിയോ അഭിനന്ദന വീട്ടിലെത്തി അല്ലേ? പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് ക്ലോക്കിൽ സമയം വരച്ചു ചേർക്കാം. പതിനൊന്ന് അല്ലേ? പതിനൊന്ന് ഇരുപത്തി അഞ്ച്, പതിനൊന്ന് ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടിന്റെ അടുത്തേക്ക് പോകാൻ ഇങ്ങനെ നോക്കും മൂപ്പര് അല്ലേ? പന്ത്രണ്ടിന്റെ അടുത്തേക്ക് പോവുകയില്ല, ഒന്നിങ്ങനെ ഒന്ന് പതിനൊന്നിന്റെ അടുത്ത് എന്തായാലും വിടും, പതിനൊന്നിന്റെ അടുത്ത് ചെറിയ സൂചി വിടും അല്ലേ? പതിനൊന്നിന്റെ അടുത്ത് വിടുകയും ചെയ്യും. എത്രയാ? ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ എത്രയാ? വലിയ സൂചി അഞ്ചിൽക്ക് അല്ലേ? വലിയ സൂചി അഞ്ചിൽക്ക്. റെഡി. അപ്പൊ പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് എന്ത് ചെയ്ത്? അനീറ്റയുടെ വീട്ടിലെത്തി. പിന്നീട് അനു, വിനു, റിയ എന്നിവരുടെ വീടുകൾ കൂടി സന്ദർശിച്ച് ഉച്ചക്ക് ഒന്നരക്ക് സ്കൂളിലെത്തി. ചെറുക്കത്തെ ഒന്നരക്ക് സ്കൂളിലെത്തി. ടീച്ചർ ഗൃഹ സന്ദർശനത്തിന് ആകെ എത്ര സമയമെടുത്തു? അതായത് ടീച്ചർ രാവിലെ, ആതിര ടീച്ചർ രാവിലെ എത്രയാണ്? ഒമ്പതര മണിക്കാണ് സ്കൂളിൽ നിന്ന് ഇറങ്ങിയത്. സോറി ഒമ്പതര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. എത്ര മണിക്കാണോ ഇറങ്ങിയത്? ഒമ്പതര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒന്നര മണിക്ക് സ്കൂളിൽ തിരിച്ചെത്തി അല്ലേ? അപ്പോ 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 എത്ര മണിക്കൂറാണ് സമയം ചെലവഴിച്ചത്? ഒമ്പതര മുതൽ അല്ലേ? പത്തര, പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര, നാല് മണിക്കൂർ അല്ലേ? നാല് മണിക്കൂർ ടീച്ചർ ചെലവഴിച്ചു. ഇതൊക്കെ ഈസിയാണ്. ഇങ്ങനെയുള്ള കണക്കുകളാണോ വരുന്നത്. ഇത് ഇവിടെ നോക്കൂ, ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നതാ. കുറച്ച് കറുത്തിരുണ്ട പേപ്പറാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ, ഞാൻ വായിച്ചുതരാം. ഭൂമിയിൽ വ്യത്യസ്ത സമയമേഖലകളുണ്ട്. ഇന്ത്യയിൽ സമയം ഒരു മണി ആയിരിക്കുമ്പോൾ മറ്റു ചില രാജ്യങ്ങളിലെ സമയം ചുവടെ ക്ലോക്കിൽ കൊടുത്തിരിക്കുന്നു. ക്ലോക്ക് നോക്കി സമയം കണ്ടെത്തി എഴുതുക. റെഡി. അപ്പോ ഈ സമയം എത്രയാന്നാണ്. അഞ്ചിന്റെ അടുത്ത് നിന്ന് ചെറിയ സൂചി വിട്ടിക്ക് ആറ് കത്തിക്കുക. അപ്പൊ എത്രയായിരിക്കും? അഞ്ച് എത്രയാടാ? ഇത് പോയി പോയോ? നിക്കടാടെ. അഞ്ചിലെ അഞ്ച് മുപ്പത് പി എം അല്ലേ? ഇനി അടുത്തത് എത്രയാ? ഇത് നോക്കടാ, ഇത് എത്രയാ? നാല് മുപ്പത് പി എം. ഇതെത്രയാ? ഇത് ഇത് ആറിന്റെ അടുത്താണുള്ളത്. അതേപോലെ തന്നെ ഇവിടെ എട്ട് ഒമ്പതിന്റെ അടുത്തേക്ക് വലിയ സൂചി എത്തുകയും ചെയ്തിട്ടുണ്ട്. എത്രയാ ഇത് സമയം? എത്രയാടാ പറ? അല്ലടാ അല്ലടാ, ചെറിയ സൂചി ചെറിയ സൂചി എങ്ങനെ മനസ്സിലാവുന്നില്ലടാ. ഇത് ചെറിയ സൂചി എന്ന് പറയുന്നത് ചെറിയ സൂചിയാന്ന് തോന്നുന്നുണ്ട്. ചെറിയ സൂചി എട്ടിന്റെ അടുത്ത് നിന്ന് വിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്രയാ വരിക? എട്ട് മുപ്പതാ അത് വരിക, എട്ട് മുപ്പത്. കാരണം ഇത് ചെറിയ സൂചിയാണ്, ഇത് ചെറിയ സൂചി, ഇത് വലിയ സൂചി കേട്ടോ. ചെറിയ സൂചി എട്ടിന്റെ അടുത്ത് നിന്ന് വിട്ടേക്ക്. അപ്പൊ എത്രയാ? എട്ടിന്റെ അടുത്ത് നിന്ന് വിട്ട് എട്ട് മുപ്പത് അല്ലേ? ഇനി അടുത്തത് ഒമ്പതര വരച്ച് ചേർക്കാൻ വേണ്ടി പറയാണ് അല്ലേ? ഒമ്പതര വരച്ച് ചേർക്കണമെങ്കിൽ ഇതാ ഇവിടെ നോക്കൂ, ചെറിയ സൂചി എന്ത് ചെയ്യണം? ഇതിന്റെ നടുവിലേക്ക് ചെറിയ സൂചി, വലിയ സൂചിയോ ഇങ്ങോട്ടും അല്ലേ? ചെറിയ ചെറിയ സൂചി എന്ന് പറയുമ്പോൾ സൂചിന്റെ വലിപ്പ ലേശം കുറച്ചുകൂടി കിട്ടും അല്ലേ? പ്രശ്നമായിരിക്കും, ടീച്ചർ തെറ്റിടും, വലിയ ചെറുതും തിരിയാണ്ടായി പോയിട്ട് ആകെ പ്രശ്നമായിരിക്കും, കച്ചറയായിരിക്കും. പിന്നെ റെഡി റെഡി. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സമയ വ്യത്യാസം. ഇന്ത്യയും ഓസ്ട്രേലിയയും നോക്കൂ, ഇന്ത്യയിൽ സമയം ഒരു മണിയാണ്, ഓസ്ട്രേലിയയിൽ സമയം അഞ്ചര മണിയാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാ? നോക്കൂ, ഒരു മണി മുതൽ അഞ്ചര മണി വരെ അല്ലേ? ഒരു മണി കഴിഞ്ഞു അല്ലേ? രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി, നാല് മണിക്കൂർ അല്ലേ? നാല് മണിക്കൂറും മുപ്പത് മിനിറ്റും, നാല് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് എന്ത് ഇത് തമ്മിലുള്ള വ്യത്യാസം. റെഡിയാണോ? സെറ്റാണോ? റെഡി. അപ്പോ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ക്ലോക്കിന്റെ കണക്കുകൾ ചെയ്യുന്നത്. കണ്ടോ? ക്ലോക്കിന്റെ കണക്കുകൾ, ക്ലോക്കിന്റെ എടാ ക്ലോക്കിന്റെ കണക്കുകൾ നിർബന്ധമായിട്ട് നമ്മൾ പറയണം. പത്ത് മണി അമ്പത്തഞ്ച് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡ്. ഈ ഒരു സാധനം ക്ലോക്കിന്റെ സാധനങ്ങൾ വരാണ്ട് ഒരു പരീക്ഷ പേപ്പർ ഉണ്ടാവില്ല. ജിംബർലക്ക. റെഡി. അത് കഴിഞ്ഞ് നേരെ പോവാണ്. കളങ്ങളിൽ കൊടുത്ത സമയം ക്ലോക്കിൽ വരച്ച് ചേർക്കുക. ഇതൊക്കെ ഒന്ന് വരച്ച് ചേർത്തോളൂ കേട്ടോ. റെഡി. ഇനി അജയൻ, ഇതൊക്കെ എത്രയാ കണക്കുകളൊക്കെ? ഒരുപാട് കണക്കുകളൊക്കെ ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ഇവിടെയുള്ള കണക്കുകളൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കുക. ക്ലോക്ക് വരയ്ക്കാൻ എന്തായാലും നോക്കുക. പിന്നെ പിന്നെ ഫാക്ടറിയുടെ എടാ ഈ ഒരു സാധനം ഉണ്ടല്ലോ എടാ, തൊഴിൽ സമയം, ഈ സാധനം ഒന്ന് ചെയ്തു നോക്കിയേ. ഈ സാധനം കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നിട്ട്, കഴിഞ്ഞ പരീക്ഷയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഈ ഒരു സെയിം ചോദ്യം വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇതേപോലെയുള്ള ഒരു ചോദ്യം, ഫാക്ടറിന്റെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഈ സാധനം ഒന്ന് ചെയ്ത് നോക്കണം, എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം ഉറപ്പായിട്ടും കേട്ടോ. ഇപ്രാവശ്യം ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഴുതാൻ വേണ്ടി പറ്റണം. ഏതാണ് തൊഴിൽ സമയം എന്ന് പറയുന്നത് ഈ സാധനം. റെഡി. ജിമ്പറിലൊക്കെ പോവാണ് അടുത്ത്. റെഡി. സർക്കസ് ഏ അഞ്ച് മണിക്കൂർ കേട്ടോ കൂട്ടുന്നത് അല്ലേ? കൂട്ടുന്നത് അഞ്ച് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഒമ്പത് മണിക്കൂർ മുപ്പത് മിനിറ്റ്, അങ്ങനെ ടോട്ടൽ പതിനാല് മണിക്കൂർ എഴുപത്തഞ്ച് മിനിറ്റ് അല്ലേ ഈ ഒരു സാധനം. Okay ready. അങ്ങനെ ഇത് പിന്നെയും കുറച്ച് എഴുപത്തഞ്ച് മണിക്കൂർ എന്ന എഴുപത്തഞ്ച് മിനിറ്റ് എന്നാൽ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. ഈ സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്ക് കേട്ടോ. റെഡി. അത്രയേ ഉള്ളൂ, വലിയ ഏറ്റവും വലിയ സംഭവമൊന്നുമില്ല. പിന്നെടാ പിന്നെ നമ്മൾ പറയുന്നത് കലണ്ടറിന്റെ കണക്കാണ്. ഈ ഹ ഹ കലണ്ടർ കലണ്ടറും കൂടെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ നിർത്തൂല, പിന്നെയും പോകും, നിർത്തൂല, നിർത്തുന്ന പരിപാടിയില്ല. റെഡി. നോക്കൂ, കലണ്ടർ കണക്കാണെടാ മക്കളെ, കലണ്ടർ കണക്ക്, കലണ്ടർ കണക്കടാ. ഇവിടെ നോക്കൂ, കലണ്ടറിന്റെ എടാ കലണ്ടറിന്റെ ഈ രണ്ട് ഈ രണ്ട് സംഭവങ്ങൾ തമ്മിലുള്ള എത്ര വ്യത്യാസം എത്രയായിരിക്കുംടാ? ഈ രണ്ട് സംഭവങ്ങൾ, ഈ രണ്ട് മുകളിലും താഴെയുള്ള കള്ളികൾ തമ്മിലുള്ള വ്യത്യാസം എത്രയായിരിക്കും? ഏഴായിരിക്കും. അതായത് എടാ മക്കളെ, അതായത് കലണ്ടറില് ഇവിടെ ഇപ്പൊ നമുക്ക് ഏഴ് എന്ന് തന്നു കഴിഞ്ഞാൽ ഇവിടെ പതിനാലായിരിക്കും ദിവസം വരിക, പതിനാലായിരിക്കും വരിക. ഇനി ഇവിടെ ഇത് ഏഴ് കിട്ടിയാൽ ഇവിടെ ആറ് എഴുതാം, ഇവിടെ കിട്ടിയാൽ പതിനഞ്ച് എഴുതി കൊടുക്കാം. സെറ്റാണോ? ഇത് തമ്മിലുള്ളത് എത്രയായിരിക്കും? പതി ഏഴായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള കണക്കുകളാണ് അധികവും വരുന്നത്. നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, see the calendar parts of sixteen boxes write in the missing dates. അതായത് ഇവിടെ തന്നിരിക്കുന്നതാടാ ഈ ഇരുപത്തിരണ്ട് മുപ്പത്തൊന്നേ തന്നേയുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ എഴുതിയതാ. നോക്കൂ, ഇത് നമ്മളെ മറ്റേ കണക്കാണ്, ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെയ്ത കണക്കാ. നോക്കിക്കോ, ഇരുപത്തിരണ്ടിന്റെ കൂടെ ഇരു ഇത് ഇതൊക്കെ ഇരുപത്തിരണ്ട് ഇവിടെ തന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇവിടെ എഴുതി കൊടുക്കുക, ഇരുപത്തൊന്ന് ഇവിടെ എഴുതി കൊടുക്കുക അല്ലെ, മുപ്പത്തൊന്ന് ഇവിടെ തന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അതിന്റെ ബാക്കോട്ടുള്ള എഴുതി കൊടുക്കുക. ഇതിന്റെ മുകളിലുള്ള എങ്ങനെ എഴുതുക? ഇരുപത്തിരണ്ടിന്റെ മുകളിൽ ഇരുപത്തിരണ്ട് പതി ഏഴ് കുറയ്ക്കുക, പതിനഞ്ച്. ഇവിടെ പതിനഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഇപ്പുറത്തുള്ളോ ഇപ്പുറത്തുള്ളോ എഴുതാം, എഴുതിക്കൂടെ അല്ലേ? ഇവിടെ പതിനഞ്ച് കിട്ടിയാൽ ഇതിന്റെ മുകളിലുള്ളോ നോക്കിക്കൂടെ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിക്കൂടെ? ഇത്രയേ ഉള്ളൂ. അഞ്ച് ഏഴ് വ്യത്യാസമാണ് കേട്ടോ ഉണ്ടാവുക. കലണ്ടറിന്റെ കള്ളികൾ തമ്മിൽ മുകളിലത്തെയും താഴത്തെയും ഒക്കെ കള്ളികൾ തമ്മിൽ ഏഴ് വ്യത്യാസം ഉണ്ടാവുക. ഇവിടെ പതിനാറ് കിട്ടിയാൽ ഇതിന്റെ മുകളിലത്തെ നമ്പർ കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? പതിനാറിൽ നിന്ന് ഏഴ് കുറയ്ക്കുക. ഇനി ഇതിന്റെ താഴത്തെ നമ്പറാണ് കിട്ടുമെങ്കിൽ പതിനാറിൽ നിന്ന് ഏഴ് കൂട്ടുക. സെറ്റാണോ? റെഡിയാണോ? ഇതാണ് ഇങ്ങനെയുള്ള ഈ ഒരു സാധനം മനസ്സിലാക്കി വെക്കുക, ഈ ഒരു സാധനം മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ചോദിക്കുന്നത് sixteenth of a month is Wednesday, sixteenth of a month is Wednesday. അങ്ങനെയാണെങ്കിൽ what is the day of fifth that month? ഈ ഒരു ദിവസം ഏതായിരിക്കും? ഇത് വെനസ്ഡേ ആണെങ്കിൽ തേഴ്സ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ അല്ലേ? സിക്സ്റ്റീൻ എന്ന് പറയുന്നത് വെനസ്ഡേ ആണെങ്കിൽ അടുത്ത പതിനേഴ് എന്ന് പറയുന്നത് എത്രയാ? എത്രയാടാ? ഇത് വെനസ്ഡേ, ഇത് തേഴ്സ്ഡേ, ഇത് ഫ്രൈഡേ, ഇത് സാറ്റർഡേ അല്ലേ? ദിവസം അറിഞ്ഞൂടെ അല്ലേ? ആ, അത്രയേ ഉള്ളൂ. കലണ്ടറിന്റെ കണക്ക് നോക്കാണ്ട് പോണ്ട. അതുപോലെ which month have മുപ്പത്തൊന്ന് ഡേയ്സ്, മുപ്പത്തൊന്ന് ദിവസമുള്ള മന്തുകൾ ഏതൊക്കെയാണ്? ജനുവരി, മാർച്ച്, കണ്ടോ? ഈ ഒരു സംഭവങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. ഈ ഒരു സംഭവങ്ങൾ നോക്കി വെക്കുക കണ്ടോ? അതേപോലെ തന്നെ ഇത് കലണ്ടറിന്റെ ഒരു ഭാഗമാണ്. ഇതിൽ വിട്ടുപോയ കളങ്ങൾ തീയതികളിൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ഒരു തീയതി ഇവിടെ എഴുതി കൊടുക്കുക. ഏതെങ്കിലും ഒരു തീയതി ഏഴാണ് ഇവിടെ ഏഴ് എഴുതി കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെയുള്ള എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് ഏത് തീയതി വേണമെങ്കിലും എഴുതാം. ഏത് തീയതി എഴുതി കഴിഞ്ഞാലും അതിന്റെ തൊട്ടപ്പുറത്തുള്ളതും താഴത്തുള്ളതും മേലത്തുള്ളതും ഒക്കെ റെഡിയാക്കി എഴുതണം. ഒരു തീയതി നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ഇവിടെ ഞാൻ ഏഴാണ് എഴുതി കൊടുത്തത്. ഏഴിന്റെ താഴെയുള്ളത് പതിനാല് എഴുതി, അതിന്റെ തൊട്ടപ്പുറത്ത് പതിനഞ്ച് എഴുതി, ഇവിടെ ആറ് എഴുതി. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കണക്കാണ്. ഇതൊന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമല്ല. കലണ്ടറിന്റെ കണക്ക് എന്ന് പറയുന്നത് വന്നിരിക്കും. അതേപോലെ തന്നെ പിന്നെ ക്ലോക്കിന്റെ കണക്ക് വന്നിരിക്കും. രണ്ട് കണക്കും വന്നിരിക്കും, അത് ഉറപ്പ്. അതിൽ വേറെ അപ്പീലൊന്നുമില്ല, വേറെ ഇതൊന്നുമില്ല, എന്തായാലും വരും ഉറപ്പ്.
റെഡി. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു സാധനമാണ്. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിനെ എങ്ങനെയൊക്കെ മാറ്റി എഴുതാം നോക്കൂ. ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് വൺ ആക്കി എഴുതാം, മുപ്പത്തഞ്ച് ഹൺഡ്രഡ് അഞ്ച് ഫിഫ്റ്റി ആക്കി എഴുതാം, മുന്നൂറ് ടെന്ന് ഏഴ് ഹൺഡ്രഡ് അമ്പത് ഒന്നാക്കി എഴുതാം, മൂന്ന് തൗസൻഡ് ഏഴ് ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി ആക്കി എഴുതാം അല്ലേ? പോകുകയാണ് നമ്മൾ പോവുകയാണ് ജിമ്പറിലൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ കാര്യങ്ങൾ പറഞ്ഞു പോയത് കലണ്ടറിന്റെ കണക്ക് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ് കലണ്ടറിന്റെ കണക്കിൽ.
സംഭവങ്ങളൂടെ
എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക കലണ്ടർ കൗതുകം അല്ലേ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആയിരങ്ങൾ ചേരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവത്തിലേക്ക് നമ്മൾ പോവാണ്, ആ ഒരു പാഠത്തിലേക്ക് നമ്മൾ പോവാണ് അല്ലേ? ആയിരങ്ങൾ ചേരുമ്പോൾ അല്ലേ? ഇതൊക്കെ ഈ കണക്കുകളൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ജീവിതമൊന്നും വരും ഉണ്ടാവില്ല ഉണ്ടാവില്ല നോക്കാം, ഏതായാലും നോക്കി വെച്ചോ വരുമെങ്കിൽ കേട്ടോ. റെഡി, ഓക്കെ. ശരിയെങ്കിലും ഇതൊക്കെ ഞാൻ എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഇതൊക്കെ ഈ കണക്കുകളൊക്കെ അറിയാം. ഇത് ഇതൊക്കെ ഇതൊന്നും അല്ല നമ്മളെ കണക്ക് എന്ന് പറയുന്നത്. കണക്ക് എന്ന് പറയുന്നതാ ഇവിടെ ലാസ്റ്റ് തന്നിട്ടുണ്ടാ ഉച്ചഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെയുള്ള കണക്കുകളുണ്ട്. അതാ ഇതിലുള്ള ഇങ്ങനെയുള്ള സൗജന്യ അരി വിതരണം, ഉച്ചഭക്ഷണം, ഈ കണക്കുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അതായത് എക്സാമ്പിൾസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. Amrita got two thousand rupee note, seven hundred rupee note, അഞ്ച് ten rupee note and one one rupee coin. അപ്പൊ എല്ലാം കൂടി എത്രയായി? രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന്. അതേപോലെ തന്നെ ദീപക്കിന് രണ്ട് ആയിരം കിട്ടി. പിന്നെ എത്രയാ കിട്ടിയത്? പത്ത് നൂറുകൾ കിട്ടി, മുപ്പത്തിമൂന്ന് ടെന്നുകൾ കിട്ടി. അതേപോലെ തന്നെ പിന്നെ എന്താ കിട്ടിയത്? മൂന്ന് വണ്ണുകളും കിട്ടി. അത് നോക്കി നോക്കുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. അതെങ്ങനെയാ വരുന്നത്? ദീപക്കിന് എത്രയാ? രണ്ട് ആയിരം അല്ലേ? രണ്ട് ആയിരം കിട്ടി. പിന്നെ എത്രയാ കിട്ടിയത്? പിന്നെ എത്രയാ ദീപക്കിന്? പത്ത് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ആയിരം അല്ലേ? പിന്നെ എത്രയാ? മുപ്പത്തിമൂന്ന് ടെൻ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്, പിന്നെ മൂന്നും അല്ലേ? ഇതെല്ലാം കൂടി കൂട്ടി വെക്കുക മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഇതേപോലെയുള്ള സാധനങ്ങൾ, ഇതേപോലെയുള്ള സാധനങ്ങൾ കേട്ടോ. അതേപോലെ വേറൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം, വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. ഒക്കെ നമ്മൾ ചർച്ച ചെയ്താടോ ഇതിൻ്റെ അകത്തില്ലേ നമ്മളെ മറ്റേ സൈക്കിളിന്റെ വില കണ്ടോ? സൈക്കിളിന്റെ വില ഇത് നോക്കൂ, ഇതും ഒരു കണക്കാണ്. സൈക്കിളിന്റെ വില ഇവിടെ രണ്ടായിരം എത്രയാ ഉള്ളത്? ഒന്ന് അല്ലേ? രണ്ടിന്റെ സ്ഥാനത്ത് ഒന്ന്. പിന്നെ എത്രയാ? നൂറിന്റെ സ്ഥാനത്ത് എന്താ? നൂറിന്റെ സ്ഥാനത്ത് അഞ്ച്. പിന്നെ എത്രയാ ഉള്ളത്? പത്തിന്റെ സ്ഥാനത്ത് എത്രയാ ഉള്ളത്? നാല് അല്ലേ? നാൽപ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് അല്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഇവിടെ അഞ്ഞൂറിന്റെ സ്ഥാനത്ത് നാലാണുള്ളത് അല്ലേ? അഞ്ഞൂറ് അഞ്ച് നൂറ് എന്ന് പറയുന്നത് എത്രയാ? രണ്ടായിരം അല്ലേ? പിന്നെയോ രണ്ട് നൂറുകൾ എത്രയാ? രണ്ട് നൂറ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് അല്ലേ? പിന്നെ എത്രയാ? ഒരു അൻപത്. പിന്നെയോ എത്രയാ? ഒരു രൂപ അഞ്ച് അല്ലേ? രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച്. പിന്നെ എത്രയാടാ? രണ്ട് രണ്ടായിരം അല്ലേ? രണ്ട് രണ്ടായിരം അത് എത്രയാ? നാല്. പിന്നെയോ അഞ്ഞൂറ്. പിന്നെയോ അൻപത് എത്രയാ? ഒന്ന് അല്ലേ? പിന്നെയോ പത്ത് രൂപ എത്രയാ? പത്ത് രൂപ ഒന്ന് അല്ലേ? അൻപതിന്റെ കൂടെ ഒന്നുകൂടി കൂട്ടി എത്രയാ? നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്. റെഡി. ഇങ്ങനെയാണ് സാധനങ്ങൾ വരുന്നത്. ഈ ഒരു സാധനം കൂടെ നോക്കി വെച്ചോ. റെഡി. ഇനിതാ ഇവിടെയുള്ളൊരു സാധനം കണ്ടോ? ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ടു രണ്ടായിരം rupee, three hundred rupee, five ten rupee and Nine one rupee. അതെല്ലാം കൂടി കൂട്ടിയാൽ എത്രയാണ്? ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതൊക്കെ ഈ കണക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ മാത്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ ആ സാധനം എടുത്ത് നോക്കണം. അങ്ങനെയുള്ള കണക്കുകളാണ് നമ്മളോട് ചോദിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നത് നിർത്തുകയാണ്. നന്നായിട്ട് കണക്ക് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പോയി ഇരുന്നിട്ട് കാര്യമില്ല, ചെയ്ത് തന്നെ പഠിക്കണം. വീഡിയോ കണ്ടിട്ട് ഞാനെന്തോ വീഡിയോയിൽ ഇങ്ങനെ പ്രസംഗിക്കുന്ന ഇത് നോക്കി നിന്നിട്ട് കാര്യമില്ല, ചെയ്ത് തന്നെ ചെയ്ത് തന്നെ ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനെ ചെയ്ത് പഠിച്ചാൽ മാത്രമേ കണക്ക് പോകൂ. ഇവിടെ ഇതാ പാറ്റേൺ, പാറ്റേൺ എന്തായാലും വരും. ഇതെന്നോ മറ്റേന്നോ പാറ്റേൺ വരും എന്നുള്ള കാര്യം ഉറപ്പാ. പാറ്റേൺ, കലണ്ടറിന്റെ കണക്ക്, സമയം, ഈ സാധനം ചോദിക്കാത്ത ചോദ്യ പേപ്പർ ഉണ്ടാവില്ലടാ മക്കളെ. റെഡി, അത് പഠിച്ചോ. പാറ്റേണുകൾ അല്ലേ, പാറ്റേണുകൾ പഠിക്കണം. അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഇതാ ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ അല്ലേ. സാരംഗിന്റെ കൈവശം എട്ടായിരം രൂപയുണ്ട്. അങ്ങനെയാണെങ്കിൽ സാരംഗ് മൂന്ന് സാധനങ്ങൾ വാങ്ങി എന്തൊക്കെയായിരിക്കും അത് എന്നൊക്കെയാണ്. മിക്സി മൂവായിരത്തി നാനൂറ്റി അമ്പത് റുപ്യ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. ഈ ഒരു സാധനം ഉണ്ടല്ലോ. അതുപോലെ നിക്ഷേപം എന്ന് പറയുന്ന ഈ കണക്ക് അല്ലേ. ഇതിലുള്ള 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 ഒട്ടുമിക്ക കണക്കുകൾ എന്തായാലും നിങ്ങൾ ചെയ്തു നോക്കണേ. ഇതിലുള്ള ഒട്ടുമിക്ക കണക്കുകൾ എന്തായാലും നിങ്ങൾ ചെയ്തു നോക്കണം. അതിന്റെ ഉത്തരം കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ നോക്കണം. ഈ ഒരു സാധനം ഇത്ര മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, കൂടുതൽ സംഭവങ്ങളൊന്നും പറയുന്നില്ല. നേരത്തെ നമ്മൾ നിർത്തുകയാണ് ലൈവ്. എന്തിനു വേണ്ടിയിട്ട്? ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. മാത്സ് ചെയ്ത് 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 പണിയെടുക്കണം. പണിയെടുക്കടാ, പണിയെടുക്കുക. അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടാവും, ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. അതിനു മുമ്പേ ലൈക്ക് ചെയ്യാത്തവർ ഇനി ഉണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യണം. ഉറുമ്പ് കടിക്കും ലൈക്ക് ചെയ്തില്ല. ലൈക്ക് ചെയ്യണം ഞങ്ങൾ വരെ വെച്ചിട്ട് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ്. പിന്നെ ആ ഒരു വീഡിയോ ഒന്ന് സ്റ്റാറ്റസ് കയറ്റിക്കോ, അതേപോലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അല്ലേ ശുഭദിനം. Thank you, bye bye.